ജോലി നൽകാമെന്ന് വാഗ്ദാനം നൽകി ഇടുക്കി സ്വദേശിനിയായ യുവതിയെ പാലാരിവട്ടത്ത് ഫ്ളാറ്റിലും മംഗലാപുരം അടക്കമുള്ള സ്ഥലങ്ങളിലും കൊണ്ടുപോയി പീഡിപ്പിച്ചെന്ന കേസിലാണ് ഇരയുടെ വെളിപ്പെടുത്തൽ. സംഭവത്തിലെ മുഖ്യ സൂത്രധാരനായ Shine മൊഴിമാറ്റണമെന്നാവശ്യപ്പെട്ട് ആലുവയിലെ ഫ്ളാറ്റിലെത്തി ഭീഷണിപ്പെടുത്തിയതായി യുവതി പറയുന്നു. സഹായം അഭ്യർത്ഥിച്ച് പോലീസിനെ വിളിച്ചെങ്കിലും ഒരു നടപടിയും ഉണ്ടായില്ല.
ഭയങ്കരമായിട്ട് ചവിട്ടും ബഹളവും, പുറത്തു നിന്ന് കേട്ടാൽ അറപ്പും വെറുപ്പും തോന്നുന്ന തരത്തിലുള്ള അസഭ്യങ്ങളും കൊന്നുകളയുന്നുള്ള ഭീഷണിയും, ഇരുപത്തൊന്നാം തീയതി മജിസ്ട്രേറ്റിന് കൊടുക്കുന്ന മൊഴി മാറ്റി പറയണം, ഷൈനെ കേസിൽ നിന്ന് ഒഴിവാക്കണം എന്നൊക്കെയായിരുന്നു പുറത്തു നിന്ന് ആവശ്യപ്പെടുന്നത്. അങ്ങനെ ഞങ്ങൾ ലൈറ്റ് ഇട്ട് നോക്കുമ്പോൾ താഴേന്ന് മൂന്നാൾക്കാർ ആദ്യം ഇങ്ങനെ ഓടുന്നു. അതിന് ശേഷം നോക്കുമ്പോൾ കുക്കും ഷൈനും വളരെ വ്യക്തമായിട്ട് കണ്ടതാണ്. ഒരു വൈറ്റ് സ്കോർപ്പിയോ പോലെ തോന്നിക്കുന്ന ഒരു വണ്ടി അതിൽ കയറി പോകുന്നതായിട്ടാണ് ഞങ്ങൾ കണ്ടത്. പിറ്റേ ദിവസം അന്നും പോലീസിൽ വിളിച്ചിങ്ങനെ റിപ്പോർട്ട് ചെയ്തു. പക്ഷേ പോലീസുകാരും വന്നില്ല.
മലയാളത്തിലെ അറിയപ്പെടുന്ന സീരിയലിലെ പ്രമുഖ താരമടക്കം പതിനൊന്നോളം പേരാണ് തന്നെ ക്രൂരമായി പീഡിപ്പിച്ചത്. ഇക്കാര്യം താൻ പുതിയ അന്വേഷണ സംഘത്തോട് പറഞ്ഞിട്ടുണ്ട്. സഹോദരി ഭർത്താവും ലൈംഗിക അതിക്രമങ്ങൾക്ക് കൂട്ടുനിന്നു.
സീരിയലിൽ എന്നോട് പേര് പറഞ്ഞിരുന്ന ആണ്, ശരിക്കും യഥാർത്ഥ പേരെന്താന്നുള്ളത് എനിക്കറിയത്തില്ല. ഡിസംബർ ഇരുപത്തിമൂന്നാം തീയതി കുമാറിൻ്റെ ഫ്ലാറ്റിൽ Shine കൊണ്ടുപോയായിരുന്നു. ആ ഫ്ലാറ്റിൽ വെച്ചിട്ടാണ് ഈ സീരിയൽ നടൻ കിഷോർ എന്ന് പറയുന്ന ആളും പീഡിപ്പിച്ചത്. ഞാൻ സീരിയൽ കണ്ടിരുന്നുകൊണ്ടിരുന്ന ഒരാളായതുകൊണ്ട് ആളെ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായതാണ് ഇന്ന സീരിയലിലെ ആളാന്നുള്ളത്. പിന്നെ പുള്ളി തന്നെ പറഞ്ഞു ഞാൻ ഇന്ന സീരിയലിൽ അഭിനയിക്കുന്നതാണ്, പക്ഷേ പേര് കിഷോർ എന്ന് മാത്രമാണ് പറഞ്ഞിരുന്നത്.
സംഘത്തിന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ട തന്നെ കൊലപ്പെടുത്താൻ ശ്രമമുണ്ടായി. ഷൈന് ഉന്നത ബന്ധങ്ങളുണ്ട്. സംഭവം നടന്ന് രണ്ടു മാസമായിട്ടും ഷൈനെ എന്തുകൊണ്ട് പോലീസ് പിടികൂടുന്നില്ലെന്നും യുവതി ചോദിക്കുന്നു.
പുള്ളിയുടെ സംസാരം കൂടി ആയപ്പോൾ എനിക്കത് വ്യക്തമായി കൊല്ലാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇതായിരുന്നു എന്ന്. പോലീസുകാരായിട്ടൊക്കെ ഒരുപാട് ബന്ധങ്ങളുണ്ട്. നിയമസഭയിലുള്ള ഒരാളുമായിട്ട് ഇവരുടെ ഫാമിലിയിൽ ആരോ ബന്ധമുള്ളതാണ്.
കേസിൽ ഇതുവരെ മൂന്ന് പ്രതികൾ മാത്രമാണ് അറസ്റ്റിലായിരിക്കുന്നത്. അതിനിടെ വീട്ടിൽ കയറി ഭീഷണിപ്പെടുത്തിയെന്ന സംഭവത്തിൽ ഷൈനെതിരെ ആലുവ പോലീസ് കേസെടുത്തിട്ടുണ്ട്. ക്യാമറമാൻ ആന്റണി ഗ്രിഗറിക്കൊപ്പം എസ് രാഗിൻ, Mathrubhumi News, കൊച്ചി.